കുഞ്ഞാനെ ഉമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ, അപ്പത്തിന് ഉപ്പാനെ കൊണ്ട് മക്കളെല്ലാരും പാടെ പെണ്ണ് കെട്ടിച്ചു പറഞ്ഞാണ്ട് രണ്ട് മൂന്ന് കമന്റ് വന്നു. അപ്പൊ അതിന്റെ ഇത് പറയാൻ വേണ്ടിയാണ് വന്ന്. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ അഞ്ചു മാസമായി. ഏ കാരണം ഇത് പറയല് നമ്മളെ ആവശ്യമാണ്. എന്താണ് ഏതാണ് എന്നുള്ളത് നിങ്ങൾ അറിയണം. അറിയാന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏ
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉപ്പയുടെ സെക്കൻഡ് മാരേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, pandikkad kunjanന്റെ ഉമ്മ ഉമ്മു എന്നവരെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന ആ ഒരു ഉമ്മ മരണപ്പെട്ടിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. അഞ്ച് മാസം കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു ഉപ്പാന്റെ കല്യാണം കഴിഞ്ഞു. ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഒരു സംസാര വിഷയമായി മാറി എന്നുള്ളത്. കാരണം pandikkad kunjan എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം നല്ല ക്രിറ്റിസിസവും അതുപോലെ തന്നെ ട്രോളും കാര്യങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഫാമിലി പരമായിട്ടും പിന്നെ പേഴ്സണലായിട്ടും ചില കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കൂടെ നടന്നത് അവരെന്നെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞ സമയത്ത് ഇത് ഭയങ്കരമായിട്ട് ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഞാൻ രണ്ട് പ്രാവശ്യം റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തത് പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉപ്പ കല്യാണം കഴിച്ചതുമായി ബന്ധപ്പെട്ട്, രണ്ടാമത്തത് അവരുടെ തറവാട്ടുകാർ, അതായത് ഉമ്മുവിന്റെ കുടുംബക്കാർ ഇതിനെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിനെ കുറിച്ച് അങ്ങനെ രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് വീഡിയോസും ചെയ്ത സമയത്ത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കോമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പോസിറ്റീവായിട്ടുള്ള ആളുകൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ എന്തായാലും നന്നായി, കാരണം എല്ലാ കാലത്തും ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കണ്ടല്ലോ. പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉപ്പാക്ക് എനിക്ക് തോന്നുന്നു അത്ര അധികം വൃദ്ധനൊന്നും ആയിട്ടില്ല, അദ്ദേഹം ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ, ഒരു ഒരു മധ്യവയസ്കനാണ്. അപ്പൊ അദ്ദേഹത്തിന് തുടർന്ന് അങ്ങോട്ടും ജീവിതം കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ജീവിക്കാൻ ഇദ്ദേഹത്തിന് എന്ത് വേണം, ഒരു ഇണ വേണം, ഒരു തുണ വേണം. അപ്പൊ എന്തായാലും അവർ ചെയ്തതൊരു നല്ല കാര്യമാണ് എന്നുള്ള രീതിയിൽ കുറെ പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് അതിനെ എഗെയിൻസ്റ്റ് ആക്കുകയും ചെയ്തു. അത് മനുഷ്യന്മാരുടെ ഒരു മെന്റാലിറ്റിയാണ്. നല്ലത് പറയുന്ന ആളുകളും ചീത്തത് പറയുന്ന ആളുകളും ഉണ്ടാവും. അതിലെ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള ആളുകൾ പറഞ്ഞത് ഉമ്മ മരിച്ചിട്ട് വെറും അഞ്ച് മാസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കും എന്തുകൊണ്ടാണ് ഈ ഒരു ഉപ്പാനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്, എന്തായിരുന്നു ഇതിന്റെയൊക്കെ ആവശ്യം എന്ന് ചോദിച്ചിട്ട് കുറച്ച് ആൾക്കാർ നെഗറ്റീവ് കോമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാന് ഒരുപാട് പ്രാവശ്യം അറ്റാക്കുകൾ വീണ്ടും വീണ്ടും വരാൻ തുടങ്ങിയപ്പോൾ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടത് നിർബന്ധമായിട്ട് വന്നു. എന്തുകൊണ്ടാണ് ഉപ്പാനെ കൊണ്ട് പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചത് എന്നുള്ളതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കുഞ്ഞാനെ ഉമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ, അപ്പത്തിന് ഉപ്പാനെ കൊണ്ട് മക്കളെല്ലാരും പാടെ പെണ്ണ് കെട്ടിച്ചു പറഞ്ഞാണ്ട് രണ്ട് മൂന്ന് കമന്റ് വന്നു. അപ്പൊ അതിന്റെ ഇത് പറയാൻ വേണ്ടിയാണ് വന്ന്. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ അഞ്ചു മാസമായി. ഏ കാരണം ഇത് പറയല് നമ്മളെ ആവശ്യമാണ്. എന്താണ് ഏതാണ് എന്നുള്ളത് നിങ്ങൾ അറിയണം. അറിയാന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏ നമ്മളെ പെരയില് രണ്ടാണുങ്ങളാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആണിന് പെണ്ണ് കിട്ടാൻ അന്നത്തെ കാലത്ത് നല്ല പ്രയാസമാണ്. പണ്ടത്തെ കാലത്ത് പിന്നെ ഒരു പെരണ്ട്, അതേപോലെ സ്വ- പിന്നെ ഞാനും ഉപ്പയും ഒറ്റക്കുള്ളൂ, അമ്മായിമാന്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല പറഞ്ഞാലും വേഗം പെണ്ണും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. പക്ഷെ ഇന്നൊരു പെണ്ണിനെ ഇപ്പൊ എന്റെ മകളാണെങ്കിലും ഞാൻ കെട്ടിച്ചയക്കുമ്പോ ആ പെരയില് ഉമ്മ വേണം, അങ്ങനൊക്കെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാക്കാരം നമ്മളൊക്കെ. അങ്ങനെ എന്റെ അനിയൻ ആശിന്റെ രണ്ട് മൂന്ന് കല്യാണങ്ങൾ ഇങ്ങനെ അടുത്ത ലെവലായി ഇങ്ങനെ വന്നപ്പത്തിന് നമ്മളെന്താട്ടി ആ കല്യാണമൊക്കെ ഇങ്ങനെ തട്ടി മാറി പോവുകയാണ്. അപ്പൊ അതെന്താന്ന് ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, ഒരു പെരയില് രണ്ടാണുങ്ങളല്ലേ, ഒരു ഉമ്മ ഉമ്മല്ല, ഒരു പെണ്ണില്ല, അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു പെൺകുട്ടി ഒരു സംഗതി നമ്മള് ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം ഓരോ മകള് വരുമ്പോ ആ ചെറിയ ഒരു പിന്നെ ഒരു പെൺകുട്ടി വരുമ്പോ അതിനെന്താ ഏതാ ഒരു പെരീത്തെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ആ കുട്ടീൻ്റെ ഒപ്പം ഒരാള് വേണം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനാണെങ്കിലും ജെസ്സി ആണെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഈ വ്ളോഗിങ് കാര്യങ്ങളാണ്. നമ്മള് നമ്മളിപ്പോ പുറത്തു കൂടിയും അതിലും ഇതിലൊക്കെ പോകും. ഏഹ് ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ദുബായിൽ നിന്ന് വന്നത്. കാരണം ഞങ്ങൾ പ്രൊമോഷന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ദുബായിൽ പോയതാണ്. പിന്നെ ഈ കല്യാണം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാല് ഇഞ്ച ഇമ്മാന്റെ ആങ്ങള ഏഹ് വാപ്പട്ടിക്കാക്കും, അതേപോലെ ഇഞ്ചമ്മാന്റെ അൻസത്യാള് ഏഹ് അമ്മായി, ഇവരൊക്കെ പാടെ പോയി കണ്ട് പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കല്യാണം നടന്നത്. ഇത്രയും ദിവസം ഭക്ഷണം ഇപ്പൊ ഉമ്മ മരിച്ച അവിടുന്ന് തൊട്ട് ഭക്ഷണമാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും പിന്നെ ഒക്കെ നമ്മളെ പെരയില് രാവിലെ ഉണ്ടാക്കും. ഏഹ് രാവിലെ ഉണ്ടാക്കും ചെയ്യും. അതേപോലെ ഉച്ചക്കും ഇതൊക്കെ നമ്മളെ പെര ജെസ്സി ആ കാര്യത്തിൽ ജെസ്സി എല്ലാ കാര്യങ്ങളും ഓർക്ക് വേണ്ടൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല. അതുവരെ നമ്മൾ എവിടേക്കും പോയിട്ടുമില്ല, ഏ ഏത് ഭാഗത്തേക്കും പോയിട്ടില്ല. പിന്നെ ഇപ്പ മാമാനെ കൊടുന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ദുബായിക്ക് വരെ പോയിട്ട് പോയിട്ടുള്ളൂ. ഏഹ് അത് അന്നൊന്നും നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ഒരു വിഷയമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ദുബായിൽ നിന്ന് വന്നപ്പോ മാമാന്റെ ഏതൊരു ഭാഗം കണ്ടപ്പോ ചോദിച്ചു ആരാണിത് ആളെ ചോദിച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞു ഇതിനെ കുറിച്ച് ക്ലാരിറ്റി നമ്മളെ സ്നേഹിക്കണ നിങ്ങളാണ് നമ്മളെ വലുതാക്കിയെന്ന് നമ്മളെപ്പോഴും പറയണതാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മള് അതിൻ്റെ ഇത് നമ്മൾ തരണല്ലോ, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്നുള്ളത്.
അപ്പൊ ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് കല്യാണം കഴിപ്പിച്ചത് എന്നുള്ളത്. ഉപ്പാക്ക് രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടോ അതല്ലാന്നുണ്ടെങ്കിൽ മക്കൾക്ക് അതിയായ ആഗ്രഹം കൊണ്ടോ ഒന്നുമല്ല, ഇതിനൊരു ജെനുവിൻ റീസൺ ഉണ്ട്. അപ്പം അവരുടെ വീട്ടിൽ കല്യാണം കഴിയാത്തൊരു പയ്യനാണ് ആഷിഖ്. ആഷിഖ് ആഷി ഓക്കെ ആഷിഖാണ് ഫുൾ നെയിം തോന്നുന്നു. ആഷി പാണ്ടിക്കാട് അങ്ങനെ എന്തോ ആണ് അറിയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ. അപ്പം ഈ കുഞ്ഞാന്റെ അനിയൻ ആഷിഖിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അവന് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള പെൺകുട്ടീനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് അലയൻസസുകൾ ഒരുപാട് അലയ അലയൻസസുകൾ തെറ്റിപ്പോവാൻ, അതല്ലാന്നുണ്ടെങ്കിൽ അത് അത് ക്യാൻസലായി പോകാൻ, മുടങ്ങി പോകാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ഉമ്മയാണ്, വീടിന്റെ വിളക്ക് ഉമ്മയാണെന്ന് പറയുന്നത് വളരെ സത്യമാണ്. കാരണം ആ വീട്ടിൽ രാവിലെ ഉണരുന്നതും രാത്രി ഏറെ വൈകി ഉറങ്ങുന്നതും ഒരു ഒരാളുണ്ടെങ്കിൽ അത് ഉമ്മ തന്നെയാണ്. അതിനിപ്പോ ജോലിക്ക് പോകുന്നവരാവട്ടെ, അതല്ല വീട്ടിലെ ഉമ്മമാരാവട്ടെ, ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം ആ വീട്ടിലെ മുഴുവൻ ഉത്തരവാദിത്വം അവരുടെ തലയിലായിരിക്കും. അപ്പൊ ഈ ഉത്തരവാദിത്തങ്ങൾ സാധാരണ മരുമക്കൾ പഠിക്കാറുള്ളത് ആരിൽ നിന്നാണ്? ഉമ്മാന്റെ അടുത്ത് നിന്നാണ് മരുമക്കൾ പഠിക്കാറുള്ളത്. അത് അതല്ലാതെ ചെന്ന സമയത്ത് തന്നെ ഭക്ഷണം ഉണ്ടാക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങൾ ഗൃഹഭരണം ഏറ്റെടുക്കാനോ ഒരു ഒരു പെൺകുട്ടിക്ക് കഴിയില്ല. ഒരു പെൺകുട്ടീന്റെ കല്യാണം കഴിക്കുന്ന ഇന്നത്തെ കാലത്തെ ഒരു ഏജ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഒരു കുട്ടിക്കൊരു കേപ്പബിൾ ആയിരിക്കില്ല. അപ്പൊ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഉമ്മാൻ്റെ അടുത്ത് നിന്നാണ് പഠിച്ചത്. അപ്പൊ പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ ഒരു ഉമ്മ ഉണ്ടാകുക എന്ന് പറയുന്നത് അതൊരു ഏറ്റവും വലിയൊരു ഐശ്വര്യം തന്നെയാണ്. കുഞ്ഞാൻ പറയുന്നുണ്ട്, പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ശരിയാണ്, അമ്മായിമ്മ പോരില്ല, മരുമകൾ പോരുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ അമ്മായിമ്മ ഇല്ലാത്തതൊരു ഒരു പ്രസ്റ്റീജ് ആയിട്ടുള്ള ഒരു പ്രിവിലേജ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യം അറിഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മ നിർബന്ധമാണ്. അപ്പോൾ ആശിയുടെ അലയൻസസുകളെല്ലാം തെറ്റിപ്പോവാൻ അല്ലെ പിരിഞ്ഞു പോകാനുള്ള കാരണം ഉമ്മയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഉമ്മാക്ക് പകരം അവര് ഒരു മാമയെ കൊണ്ടുവന്നപ്പോ ഈ പ്രശ്നം കുറെയൊക്കെ സോൾവ് ആക്കാൻ പറ്റും എന്നിവർ ചിന്തിച്ചു കാണും. അങ്ങനെയാണ് ഈ കല്യാണം നടക്കുന്നത്. സത്യത്തിൽ ഈ മാമ വരുമ്പോ വീട്ടിലെ കാര്യങ്ങൾ, മാമ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഏജ് ഉണ്ട്, ഉപ്പാന്റെ ഒരു ഏകദേശം കുറച്ച് ഏജ് വ്യത്യാസമൊക്കെ കാണുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും അവർക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായ ഒരു പെൺകുട്ടീനേക്കാളും ഒരുപാട് ലോകവിവരവും വീട് നോക്കിയുള്ള പരിചയവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ അവർക്ക് ആ വീട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ആശിക്ക് കല്യാണം കഴിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം പിന്നീട് പെൺകുട്ടികൾക്ക് അവിടെ വരാൻ പ്രയാസം ഉണ്ടാവില്ല. കാരണം ആ വീടിന്റെ തണലായിട്ട് ഒരു ഉമ്മ ആ വീട്ടിലുണ്ട് എന്നുള്ള ഒരു സംഭവം. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ കൊണ്ടാണ് ഈ കല്യാണം കഴിപ്പിച്ച് വിട്ടത് എന്നൊക്കെ ആഷിക്കും അതുപോലെ തന്നെ കുഞ്ഞാനും പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ എന്നാൽ നമ്മൾ കുഞ്ഞാന്റെ വീഡിയോ ആണ് കണ്ടത്. അപ്പൊ എന്തായാലും ഈ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ തീർന്നു. അപ്പൊ രണ്ടാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാല്, ഓക്കെ, ഉമ്മ മരിച്ചു, ഉമ്മ മരിച്ചിട്ട് അഞ്ച് മാസമല്ലേ ആയിട്ടുള്ളൂ, ഇതെങ്ങനെ ഉമ്മുവിന്റെ വീട്ടുകാർ സഹിക്കുമെന്നുള്ളത്. കാരണം എന്തൊക്കെയാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നൊരാൾ മരിച്ചു കഴിഞ്ഞ് അതിന് പകരം വേറൊരാൾ കല്യാണം കഴിക്കുമ്പോൾ അത് എത്രത്തോളം വേദന നമുക്കുണ്ടാവും. എൻ്റെ മക്കള്, എൻ്റെ എൻ്റെ മക്കളുടെ അല്ലെങ്കിൽ എൻ്റെ മകളുടെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ഉമ്മാക്കും ഒരു സഹോദരനും ആർക്കും അത് സഹിക്കൂല. അപ്പൊ പക്ഷേ ഇത് ഇതിനെക്കുറിച്ച് കുഞ്ഞാൻ പറയുന്നുണ്ട് എന്താണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്, അവര് ഉമ്മുവിന്റെ കുടുംബക്കാര് ഇത് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത്. അപ്പൊ ആ വിഷ്വൽ കണ്ടിട്ട് നമുക്കൊന്ന് തിരിച്ചു വരാം.
ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാല് ഇഞ്ച ഇമ്മാന്റെ ആങ്ങള ഏ വാപ്പട്ടിക്കാക്കും അതേപോലെ ഇഞ്ചമ്മാന്റെ അൻസത്യാള് ഏ അമ്മായി ഇവരൊക്കെ പാടെ പോയി കണ്ട് പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കല്യാണം നടന്നത്. അതേപോലെ ഓരോ പേര് ഓരോ പെരയിന്നും ഇപ്പൊ നമ്മളെ മാമാന്നാണ് നമ്മൾ വിളിച്ചത്, ഓരോ പെരയിന്നും ആൾക്കാർ വന്ന് പിന്നെ ഈ മാമാന്റെ ആപ്പ നമ്മളോട് ചോദിച്ചതാണെങ്കിലും മക്കൾക്ക് പരിപൂർണ സമ്മതമാണോ ചോദിച്ചു. അപ്പൊ ഞങ്ങളെല്ലാരും ഞമ്മക്ക് ഒരു സമ്മതത്തിന് ഒരു ഇതുമില്ല, കാരണം ഞങ്ങൾക്ക് പരിപൂർണ സമ്മതമാണെന്ന് തന്നെയാണ് പറഞ്ഞത്. ഏ അല്ലാതെ ഇപ്പാക്ക് ഇപ്പൊ തന്നെ പെണ്ണ് വേണം പറഞ്ഞുകാണ്ട് അങ്ങനെ ഇതായതല്ല. അപ്പൊ നമ്മള്
ഉമ്മുവിന്റെ ഫാമിലി എനിക്ക് ഭയങ്കര പ്രോഗ്രസീവായിട്ടാണ് കേട്ടോ തോന്നിയത്. കാരണം അവരുടെ വീട്ടിൽ നിന്നും ഇനീഷ്യേറ്റീവ് എടുത്ത് അവരുടെ വീട്ടിൽ നിന്നും തുടക്കം കുറിച്ചിട്ടാണ് ഈ ഒരു കല്യാണം നടന്നിട്ടുള്ളത്. അവര് ആദ്യം പോയി പെണ്ണ് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് പിന്നെയാണ് ഉപ്പാനെ കൊണ്ടുപോയത്. സത്യം പറഞ്ഞാൽ ഞാൻ അവരുടെ തറവാട്ടിലേക്ക് ഇപ്പൊ അവരുടെ ഒരു പെരുന്നാൾ വ്ലോഗ് ഉണ്ടായിരുന്നു. ആ പെരുന്നാൾ വ്ലോഗില് മാമയെയും കൂട്ടി പാണ്ടിക്കാട് കുഞ്ഞാന് ഉമ്മാന്റെ വീട്ടിൽ, അതായത് ഉമ്മുവിന്റെ വീട്ടിൽ പോകുന്നൊരു സീനുണ്ട്. അപ്പൊ അതില് അവള്, അതായത് ആ മാമ ഭയങ്കര സന്തോഷത്തോടു കൂടെ എല്ലാവരുമായിട്ട് ഇടപഴകി സംസാരിച്ച് അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. കാരണം ആദ്യമായിട്ട് കാണുന്ന ഒരു ഒരു സ്ത്രീയെ, തൻ്റെ മകള് മരിച്ച് ഭർത്താവ് വേറെ കെട്ടിയ ഒരു സ്ത്രീനെ എങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ കുറെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ വ്ളോഗ് കണ്ടപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ ക്ലിയർ ആയത്. കാരണം അവര് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കല്യാണമാണ്. അവർക്ക് അത്രയും ആഗ്രഹമുണ്ട്. കാരണം അവരുടെ ഒരു കുടുംബത്തിലെ പേരക്കുട്ടിയാണ് ആശി. അപ്പൊ അവൻ്റെ ഒരു ജീവിതം നല്ല രീതിയിൽ പോകണമെന്ന് അവരെന്തായാലും ആഗ്രഹിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടെങ്കിലും അവരെ കല്യാണത്തിന് സമ്മതിക്കുന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മള് അത് കണ്ടു. പിന്നെ ഉമ്മ മരിച്ചതിന്റെ സങ്കടമൊന്നും അവർക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. കാരണം കഴിഞ്ഞ വ്ളോഗിലെ പെരുന്നാൾ വ്ളോഗിൽ കുഞ്ഞാന്റെ ഉമ്മമ്മ, അതായത് ഉമ്മാന്റെ ഉമ്മ കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊന്നും സൊസൈറ്റിയുടെ മുന്നിൽ കാണിക്കാനുള്ള ഒരു കരച്ചിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്തായാലും ആത്മാർത്ഥമായിട്ട് തന്നെ മക്കള് നമ്മൾ ഉമ്മമാര് മരിച്ചിരിക്കുമ്പോൾ മരിക്കുന്നതാണ് ഏറ്റവും വലിയ വേദന. അങ്ങനെയൊന്നും ഒരു ഉമ്മമാർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഈ ഒരു അലയൻസ് കൊണ്ടുവന്നത് കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ഉമ്മാന്റെ വീട്ടുകാർ തന്നെയാണ്. അപ്പൊ എന്തായാലും അത് ആർക്കും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സംഭവം ക്ലിയർ. ഇനി മൂന്നാമത്തെ പ്രോബ്ലം, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും. ആളുകളൊന്ന് പറയും, നിനക്കെന്താ വേറെ കോണ്ടന്റ് ഇല്ലേ, നിനക്കെന്താ വേറെ ടോപ്പിക് ചെയ്തൂടെ, നീ കുഞ്ഞാന്റെ വീഡിയോ ചെയ്യണോ, അല്ലെ നീ അവരുടെ വീഡിയോ ചെയ്യണോ, നീ അതൊക്കെ അവരുടെ ചാനലിൽ കാണുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ഇത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ മതി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അവരുടെ റിപ്പീറ്റേഷൻ അല്ല, അതിൽ നിന്നും എനിക്ക് സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് ഉള്ള വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അതല്ലാതെ എല്ലാ വ്ളോഗേഴ്സിൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ നേരത്തെ വീഡിയോസ് ചെയ്യാറില്ല. എനിക്ക് സമൂഹത്തിന് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കണം എന്ന് തോന്നുന്ന, അങ്ങനെ എനിക്ക് തോന്നിയ ചില വീഡിയോസ് മാത്രം എടുത്തിട്ട് ഞാൻ റിയാക്ട് ചെയ്യാറുള്ളൂ. അത് ഞാൻ ചുമ്മാ അവരുടെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും പ്ലേ ചെയ്യല്ല ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് അവരിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ചില കാര്യങ്ങൾ അത് സമൂഹത്തിന് നല്ലതാണെങ്കിൽ അത് നല്ല രീതിയിൽ ഞാനത് പറയുന്നുള്ളത്. നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, അതുപോലെ ചില ചീത്ത കാര്യങ്ങളെ വിമർശിക്കാൻ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ ഞാൻ ആക്ച്വലി ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ അത്ര ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. അതല്ലാതെ ഇതിനൊരു വേറെ രീതിയിൽ ആരും എടുക്കണ്ട. അത് ഞാൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ. അപ്പം അത് ഇങ്ങനെയുള്ള ആളുകളുടെ കേസിൽ നിന്നാകും അത് കുറച്ചും കൂടെ ആളുകളിലേക്ക് അക്സെപ്റ്റൻസ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ ആസ് എ ഹ്യൂമൻ ബീങ്, ഒരു മനുഷ്യ സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്ക് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആളുകളിലേക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ശരിയാണെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഞാൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Children, bye.